നമസ്കാരം. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായ empuraan റിലീസിനൊരുങ്ങുകയാണ്. നാളെ ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ ഏവരും വലിയ ആകാംക്ഷയിലാണ്. ഇതിനിടെ empuraan ടീമിനെ തേടി ഒരു സ്പെഷ്യൽ ആശംസയും എത്തി. സിനിമയ്ക്ക് ആശംസകൾ നേർന്ന് നടൻ മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് രംഗത്ത് വന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അദ്ദേഹം empuraan ടീമിന് ആശംസ അറിയിച്ചത്. empuraan ചരിത്ര വിജയമാകാൻ എല്ലാ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും ആശംസകൾ. അതിർത്തികൾ ഭേദിച്ച് സിനിമ മലയാള സിനിമയുടെ അഭിമാനമാകട്ടെ, പ്രിയ ലാലിനും പൃഥ്വിക്കുമൊപ്പം എന്നാണ് മമ്മൂട്ടി കുറിച്ചത്. മമ്മൂട്ടിയും സിനിമയുടെ ഭാഗമാണെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. സിനിമയുടെ പോസ്റ്ററിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന താരം ആരെന്ന വിധത്തിൽ പല വിധത്തിലാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. അമീർ ഖാനാണ് എന്ന വിധത്തിലടക്കം ചർച്ചകൾ സൈബറിടത്തിൽ പ്രചരിക്കുന്നുണ്ട്. മറ്റു പല പേരുകളും ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് മമ്മൂട്ടിയുടെ ആശംസ എത്തുന്നതും. നാളെ രാവിലെ ആറു മണിക്കാണ് എമ്പുരാന്റെ ആദ്യ ഷോ ആരംഭിക്കുക. ചിത്രം തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സിനിമ മലയാള സിനിമയിലെ പല റെക്കോർഡുകളും തകർത്തിട്ടുണ്ട്. റിലീസിന് മുമ്പ് അൻപത് കോടി വിൽപ്പന പിന്നിട്ട ആദ്യ മലയാള ചിത്രമായി empuraan മാറിക്കഴിഞ്ഞു. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപതിലേറെ സ്ക്രീനുകളിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ആദ്യ ദിനം തന്നെ നൂറ് കോടി കടക്കുന്ന മലയാള സിനിമയായി empuraan മാറുമോ എന്ന ചോദ്യത്തിനും ഉത്തരം നാളെ ലഭിക്കും. മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിനാണ് സിനിമാ പ്രേമികൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ചിത്രത്തിന്റെ all India advance ticket booking March ഇരുപത്തിയൊന്നിന് രാവിലെ ഒൻപത് മണിക്കാണ് ആരംഭിച്ചത്. ബുക്കിംഗ് ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ ടിക്കറ്റ് വിൽപ്പനയിൽ വലിയ റെക്കോർഡ് ചിത്രത്തിന് സൃഷ്ടിക്കാൻ സാധിച്ചിരുന്നു. ഇന്ത്യൻ സിനിമയിലെ മറ്റ് ബിഗ് ബജറ്റ് തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളുടെ എല്ലാം റെക്കോർഡുകളും empuraan ഭേദിക്കാൻ സാധിച്ചിരുന്നു. വിദേശ ബോക്സ് ഓഫീസിൽ എമ്പുരാന്റെ പ്രീ സെയിൽസ് ഗ്രോസ് നാല് മില്യൺ ഡോളറിനടുത്താണ്, അതായത് മുപ്പത് കോടിയിൽ ഇതിനകം എത്തി. ജർമ്മനിയിൽ എമ്പുരാന്റെ അഡ്വാൻസ് സെയിൽസ് സമീപകാല മെഗാ ബ്ലോക്ക് ബസ്റ്റർ പുഷ്പ ടൂവിന്റെ ആകെ കളക്ഷനെ മറികടന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറങ്ങിയ മലയാളം ചിത്രങ്ങളിൽ മൂന്നെണ്ണം മാത്രമാണ് മുടക്കുമുതൽ തിരിച്ചു പിടിച്ചതെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ചിത്രത്തെക്കുറിച്ച് ചർച്ചകൾ പല വിധത്തിലുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പേരും ചർച്ച ചെയ്യുന്നത് ചിത്രത്തിലെ പ്രധാന വില്ലൻ ആരാണെന്നതിനെക്കുറിച്ചാണ്. എമ്പുരാന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ വെള്ളക്കോട്ടിൽ ഡ്രാഗണിന്റെ ചിത്രവുമായി പുറം തിരിഞ്ഞു നിൽക്കുന്ന പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഇതോടെയായിരുന്നു വില്ലനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചത്. ആ ചർച്ച ഇപ്പോഴത്തെ റിലീസിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കുമ്പോഴും അതേപടി തുടരുന്നുണ്ട്. ചിത്രത്തിൻ്റെതായി പുറത്തിറങ്ങിയ ടീസറും ട്രെയിലറും ഒന്നും തന്നെ വില്ലനെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിരുന്നില്ല. കൂടാതെ ദിവസങ്ങൾക്ക് മുന്നേ പുറത്തുവിട്ട കറുത്ത കോട്ടിൽ ഡ്രാഗൺ ചിത്രവുമായി പുറം തിരിഞ്ഞു നിൽക്കുന്ന താരത്തിന്റെ ഫോട്ടോയും ഇന്നലെ വന്ന അതിന്റെ തന്നെ മുഴുവൻ ഫിഗർ ഫോട്ടോയും വില്ലൻ ആരെന്ന ചർച്ചകൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. ഓരോ ചിത്രം വരുമ്പോഴും ഓരോ താരങ്ങളെയാണ് പ്രേക്ഷകർ ഊഹിക്കുന്നത്. ഫഹദ് ഫാസിലിൽ തുടങ്ങി റിക് യൂനെ വഴി ഇപ്പോഴത്തെ ഷാറൂഖ് ഖാൻ, അമീർ ഖാനിൽ വരെ എത്തി നിൽക്കുകയാണ് വില്ലനെക്കുറിച്ചുള്ള ചർച്ചകൾ. ഇന്ന് രാവിലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട അമീർ ഖാൻ പ്രൊഡക്ഷൻസിൻ്റെതായ ഒരു സ്ക്രീൻഷോട്ടാണ് വിഷയത്തിലെ ഒടുവിലത്തെ ചർച്ച. കാത്തിരിക്കുന്നവർക്ക് നല്ല കാര്യങ്ങൾ വരുന്നു എന്ന കുറിപ്പുമായി കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് അമീർ ഖാൻ പ്രൊഡക്ഷൻ. ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ടാണ് അമീർ ഖാനാണോ വില്ലൻ എന്ന ചർച്ചകളെ വീണ്ടും സജീവമാക്കുന്നത്. ഏതായാലും അമീർ ഖാൻ പ്രൊഡക്ഷൻസിന്റെ സസ്പെൻസ് എന്താണെന്ന് രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിലും ഉത്തരം ലഭിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന empuraan നിർമ്മിച്ചിരിക്കുന്നത് Lyca productions, Aashirvad cinemas, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ്. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് empuraan.